ഹലോ ഗേസ്, കുറേ നാളുകളായിട്ട് നമ്മുടെ വീട്ടിലെ സിറ്റ് ഔട്ടിലെ പെയിൻ്റ് എല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞിളകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമൊക്കെ കുറച്ചല്ലേ ഉള്ളൂ പോട്ടെ പോട്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ പെയിൻറ്റ് പൊടിഞ്ഞിളകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാമെന്ന് വെച്ചാൽ എക്സ്പെൻസീവ് കൂടുതലാണ്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് വാൾ സ്റ്റിക്കർ അടിക്കാമെന്ന്. വാൾ സ്റ്റിക്കർ വാങ്ങിച്ചാലും ഇത് ഒട്ടിക്കുന്നതിൻ്റെ ആ ഒരു ട്രിക്കോ കാര്യങ്ങളോ എനിക്കോ ചേട്ടനോ അറിയാത്തതുകൊണ്ട് ഇതിനൊക്കെ പ്രൊഫഷണലിസ്റ്റായിട്ടുള്ള അർജുന മാവനെയും കൂടി നമ്മൾ കൂടെ കൂട്ടിയിട്ടുണ്ട്. കാരണം അർജുന മാവൻ എന്ന് പറയുമ്പോൾ ഫ്ലെക്സ് അതുപോലെ തന്നെ ഷോപ്പുകൾക്ക് വേണ്ടി ബോർഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ മാമന് നമ്മുടെ കൂടെ ഇന്നിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. വാൾ സ്റ്റിക്കർ വാങ്ങാൻ വേണ്ടി നമ്മൾ പോകുന്നത് അർജുൻ മാമന് പരിചയമുള്ള കൊല്ലത്തെ ഹിന്ദുസ്ഥാൻ സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്ന ഷോപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞാനും അർജുൻ മാമനും കൂടി പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. കാരണം ചേട്ടൻ ഇപ്പോൾ സ്ഥലത്തില്ല, അച്ഛനും സ്ഥലത്തില്ല. അപ്പോൾ ഞാനും അർജുന മാമനും കൂടി ചേർന്ന് കൊല്ലത്ത് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത്. പക്ഷേ പ്ലാനെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂടെ എൻ്റെ വൈഫിനും വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടത്തേക്കും വേണമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അമ്മയും കൂടെ കൂടെ കൂടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും എൻ്റെ വൈഫും ഏട്ടത്തെയും അർജുന മാമനും ഞങ്ങളെല്ലാം കൂടി ചേർന്നാണ് ഇപ്പോൾ കൊല്ലത്തോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന്, അതായത് വെള്ളിമലയിൽ നിന്ന് നമ്മളിപ്പോൾ കൊല്ലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നമുക്ക് സ്വല്പം പാട്ടൊക്കെ കേട്ട് ഇനിയിപ്പോൾ ഒരു യാത്രയാവാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമുക്കിപ്പോൾ പാട്ട് പ്ലേ ചെയ്യാൻ പറ്റില്ല, അതാണ് ഒരു ബുദ്ധിമുട്ട്. കാരണം പാട്ട് പ്ലേ ചെയ്താൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ ഡിലീറ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാട്ടും കാര്യങ്ങളും നമ്മൾ ഇത് വലുതായിട്ട് കേൾപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട്. ഒരു ഇട ദിവസം ആയതുകൊണ്ടാണോ അല്ലയോ എന്ന് അറിയത്തില്ല, ഇന്നിപ്പോൾ റോഡിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. അതായത് ഇപ്പോൾ നമ്മുടെ ഇവിടുന്ന് വെള്ളിമലയിൽ നിന്ന് പുനലൂരോട്ട് പോകുന്ന ആ റൂട്ടിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് പുനലൂരിൽ അപ്പുറത്തോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതുവരെ നമുക്കിപ്പോൾ അങ്ങോട്ടൊന്നും ഇതുവരെ നമുക്ക് കിട്ടിയ റൂട്ടിൽ വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എത്തുമെന്നാണ് പ്രതീക്ഷ. ഇനി മുന്നോട്ട് ചെല്ലുമ്പോൾ അറിയാം ബാക്കി കഥ എന്താണെന്നുള്ളത്. ഇങ്ങനെ ഇങ്ങ് യാത്ര ചെയ്ത് ഇങ്ങനെ ഇങ്ങ് വരുമ്പോൾ നമ്മുടെ ആ ടി വി ജംഗ്ഷൻ എത്തുമ്പോൾ നമ്മുടെ തായലക്ഷ്മി തിയേറ്ററും, അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ തൂക്കുപാലവും, വീണ്ടും കുറച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡും, സ്വന്തം നാട്ടിൽ ഇതേപോലൊരു വൈകുന്നേര സമയം യാത്ര ചെയ്ത് കിട്ടുമ്പം കിട്ടുന്നൊരു ഫീലിംഗ് ഉണ്ട്. അത് നമ്മൾ പ്രതീക്ഷ പോലെയൊന്നും അല്ലായിരുന്നു. നമ്മൾ വിചാരിച്ചത് ഇട ദിവസം ആയതുകൊണ്ട് അധികം തിരക്കൊന്നും കാണത്തില്ലെന്ന പ്രതീക്ഷ പോയത്. പക്ഷേ വൈകുന്നേര സമയം കൂടി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും ക്രൗഡും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷ ടൈമിൽ നമുക്ക് കൊല്ലത്ത് എത്താൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് കൊല്ലത്ത് എത്തിയാൽ മതി എന്ന രീതിയിലോട്ടായി. ഇത്രയും യാത്ര ചെയ്തിട്ട് നമുക്ക് ഏകദേശം നമ്മളിപ്പോൾ ഇതുവരെയും നമ്മൾ കൊട്ടാരക്കര വരെ മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും കിടക്കുവാണ് ദൂരം. ഇനിയും നമുക്ക് യാത്ര തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കണം. നമുക്ക് കൊല്ലത്തെത്തണം.
നമ്മൾ വളരെ വൈകിയാണ് നമ്മൾ കൊല്ലത്തെത്തിയത്. അപ്പോൾ അർജുന മാമന് മാമൻ്റെ വർക്ക് സംബന്ധമായിട്ട് കുറച്ച് ബോർഡിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം വളരെ വൈകി ഒരു ആറ് ഏഴ് മണിയോളമായപ്പോഴാണ് നമ്മൾ ഹിന്ദുസ്ഥാൻ സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലോട്ട് എത്തിയത്. അപ്പോൾ ഇവിടുന്ന് അർജുന മാമൻ അർജുന മാമൻ്റെ ആയിട്ടുള്ള കുറച്ച് വർക്ക് ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്. കൂടെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വാൾ സ്റ്റിക്കറും കൂടി വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഇനി വേണം നമുക്ക് അകത്തോട്ട് കയറി വാൾ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്യാൻ. നമ്മൾ ഈ ഷോപ്പിൽ ചെന്നപ്പോൾ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആയിരുന്നു വാൾ സ്റ്റിക്കറിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റേറ്റ് കുറവുള്ള നോക്കി വേണമായിരുന്നു നമുക്ക് ആവശ്യം. അപ്പം നമ്മളിപ്പോൾ ഈ വെളിയിരിക്കുന്ന മോഡൽസൊക്കെ നോക്കിയപ്പോൾ സ്ക്വയർ ഫീറ്റിന് ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതായിരുന്നു. പിന്നെ അകത്തോട്ട് മുപ്പത് മുപ്പതിന് മുകളിലോട്ട് റേറ്റ് ഉള്ളതുണ്ട്. അപ്പോൾ ഈ വെളിയിൽ നിന്ന് ഇരിക്കുന്ന മോഡൽസ് ഞാൻ ചേട്ടനെ വിളിച്ച് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഈ മോഡലൊക്കെ പല പല വീട്ടുകളുണ്ട്, അപ്പോൾ വെറൈറ്റി ആയിട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അകത്തോട്ട് ചെന്ന് അകത്ത് നിന്ന് നമുക്കൊരു വെറൈറ്റി മോഡൽ ഒരെണ്ണം ഞാൻ ചേട്ടന് ഫോട്ടോ ഇട്ട് കൊടുത്തു. അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടു, അത് മതിയെന്ന് പറഞ്ഞു. ഇതിൽ ഏത് സ്റ്റിക്കറാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതെന്നും നമ്മൾ മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് വാങ്ങിച്ചെന്നും അത് നമ്മുടെ വാളിൽ ഒട്ടിച്ചതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങളെല്ലാം അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും.